Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഗൗൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വെസ്റ്റേൺ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല റേറ്റ് കുറവാണ്. നമ്മളിപ്പോൾ എന്നും കൂടുതലും നമ്മൾ കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ളതാണ് കൊണ്ടുവരുന്നത്. പാർട്ടി വെയർസിന് നല്ല ഡിമാൻഡാണ്. പിന്നെ നമ്മൾ നല്ല റേറ്റ് കുറവിലും കൂടിയിട്ടാണല്ലോ കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫുൾ സെറ്റും എയർലൈൻ മോഡൽസൊക്കെ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു വെസ്റ്റേൺ മോഡൽ ഡ്രസ്സാണ്. നമുക്കിത് ഗൗണായിട്ടും പിന്നെ നമുക്ക് ഓഫീസിൽ കോളേജിൽ ഒക്കെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല റേറ്റ് കുറവ്, നല്ല റേറ്റ് കുറവെന്ന് പറയുമ്പോൾ ഫോർ ഡബിൾ നയൻ ആണ് ഈ ഒരു ഡ്രസ്സിന് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വെസ്റ്റേൺ മോഡലാണ്. ഇതിൽ നമ്മൾ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേ കണ്ടോ, ഇങ്ങനെ ത്രെഡിൻ്റെ ഫുൾ ഈ ഒരു ബട്ടണാണ്, പോട്ട്ലി ബട്ടൺസ് ആണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ള. അങ്ങനെ ഒരു ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മോഡലാണ്. ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമുക്ക് പിക്കിൾ ഗ്രീൻ എന്നൊക്കെ പറയാം, ഒലിവല്ല, പിക്കിൾ ഗ്രീനിൽ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഗ്രീനിൽ തന്നെ അടിപൊളി ഒരു ഷെയ്ഡാണ്. നല്ലൊരു വെസ്റ്റേൺ മോഡലാണ്. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു പീസിൽ ഇതിൻ്റെ എന്താ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമുക്കിതിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഗ്രീൻ ആണ്. ഇപ്പം ഞാൻ ദേ ബ്ലാക്കിൻ്റെ കൂടെ വെയർ ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിത് എന്താ ബോട്ടം ഇല്ലാതെയും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വെസ്റ്റേൺ ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇതിൽ നോക്കിയേ, ഇവിടെ ഒരു ചെറിയൊരു ഇലാസ്റ്റിക് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ വെസ്റ്റേൺ ആ ഒരു ടൈപ്പിൽ കണ്ടിട്ടുണ്ടാവും. ആ ഒരു മോഡലാണ്. ജസ്റ്റ് ഇതാ ഇത്രയേ ഉള്ളൂ ഇലാസ്റ്റിക്. ഈ ഒരു പോർഷനിൽ മാത്രം ഇലാസ്റ്റിക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോട്ട്ലി ബട്ടൺസ് വന്നിട്ടാണ്. അപ്പോൾ നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നുള്ളൂ. നിങ്ങൾ നോക്കി നോക്കി, ഈ ഒരു മെറ്റീരിയലിന് തന്നെ അതിലും കൂടുതൽ ചാർജ് വരും. ഇനി ഇത്രയും നമ്മൾ ഈ ഒരു ബട്ടണൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. എന്നിട്ടും നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റാണ് ഈ ഒരു ടോപ്പിന് വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഓറഞ്ച് എന്ന് പറയുന്നത് ഭയങ്കര ബ്രൈറ്റ് ഓറഞ്ച് അല്ല കേട്ടോ, കുറച്ചൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ചാണ്. കുറച്ചിങ്ങനെ എന്താ പറയുക, കുറച്ച് ബ്ലാക്ക് കൂടുതൽ വരുന്ന ആ ടൈപ്പിലുള്ള ഓറഞ്ചാണ്. ഇത് ഇടുമ്പോഴും നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു നെക്കൊക്കെ കിടക്കുന്ന, ഒട്ടും ഇറങ്ങിയിട്ടൊന്നുമല്ല, നല്ല വെസ്റ്റേൺ ടൈപ്പിൽ നല്ല ഭംഗിയിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലാസോ കൂടെയും വെയർ ചെയ്യാം, ഡെനിമിൻ്റെ കൂടെയും ലെഗിൻ്റെ കൂടെയും. അതല്ലാതെ നിങ്ങൾക്കിതിന് ബോട്ടം തന്നെ ഇല്ലാതെ ഫ്രോക്ക് ടൈപ്പിലും നിങ്ങൾക്കിതിന് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പോർഷനിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ആണ് ഈ ഒരു മോഡൽ, ഒരു യോ കട്ടിങ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല ഷേപ്പ് തോന്നുന്നുണ്ട്.
നമുക്കിതെല്ലാ സൈസും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മീഡിയം മുതൽ നമുക്ക് ഫൈവ് എക്സിൽ വരെയും നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും വരുന്നുണ്ട്. സാധാരണ എന്താ ഒരു മീഡിയം സൈസിലുള്ള ആ ഒരു ടോപ്സ് ഒക്കെ വരുമ്പോൾ അതൊന്നും പിന്നെ വലിയ സൈസ് കിട്ടില്ല. എല്ലാം മീഡിയം ലാർജിലൊക്കെയാണ് നല്ല ഭംഗിയിൽ കിട്ടുക. ഇതങ്ങനെയല്ല, എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ട്രാ ചാർജ് ആണ് എല്ലാത്തിനും. കാരണം കൂടുതൽ മെറ്റീരിയൽ നമ്മൾ ഇത്രയും റേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എന്തായാലും നമുക്കത് ചാർജ് ചെയ്യേണ്ടി വരും. കാരണം ഫൈവ് എക്സ് എൽ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം മെറ്റീരിയൽ വേണ്ടി വരും. അപ്പോൾ ഒരു മെറ്റീരിയൽ കോസ്റ്റ് നമ്മൾ എന്തായാലും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സെക് തേർഡ് തേർഡ് ഷെയ്ഡ് വരണേ കേട്ടോ. അല്ല, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള പിക്കിൾ ഗ്രീൻ, പിന്നെ ഓറഞ്ച് കാണിച്ചു, പിന്നെ നേവി ബ്ലൂ കാണിച്ചു. ലാസ്റ്റ് ഇതാ നമുക്ക് വൈൻ റെഡ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നാല് ഷെയ്ഡ്സ് കേട്ടോ, green, wine red, orange, navy blue, നാല് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. പ്ലസ് സൈസിന് എക്സ്ട്രാ ചാർജ് ആണ് വരുന്നത്. അത് ആ മെറ്റീരിയൽ കോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. ഓൾറെഡി നമുക്ക് ഈ റേറ്റ് ആണ് വരുന്നുള്ളൂ. ഹോൾസെയിലിന് നല്ല റേറ്റ് കുറവിൽ തന്നെയാണ്. അത് ഷോപ്പിലേക്ക് മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. അത് സെറ്റ് ടു സെറ്റ് ആയിട്ടാണ് എടുക്കണേ. കൂടുതൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. പിന്നെ റീറ്റെയിൽ വേണ്ടവർക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഒട്ടും അറിയില്ലെങ്കിൽ മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.